ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിന്ന് വന്നിരിക്കുന്ന വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞ റേറ്റിനായിരുന്നു നമ്മൾ ഓരോ പ്ലാന്റ്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഓർഡേഴ്സ് ദൈവം സഹായിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ ഒരുവിധം എല്ലാം തന്നെ ഞാൻ അയച്ചു തീർത്തിട്ടുണ്ട്. ബിർക്കി എന്ന് പറഞ്ഞ പ്ലാന്റ് തീർന്നു പോയതുകൊണ്ട് ഒരു മൂന്നോ നാലോ പേർക്ക് മാത്രം പെൻഡിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെയാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നത്. അതിനുശേഷം മൺഡേ അവർക്ക് പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുവിധം എല്ലാം കംപ്ലീറ്റ് ചെയ്തതുകൊണ്ടാണ് വീണ്ടും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും വെറും 45 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയി അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പർ സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നുള്ളത് കാണാം. ഒരു 50-ലേറെ പ്ലാന്റ്സുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് ചൈന ഡോൾ ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ. അപ്പോൾ 45 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ബോവർ വൈൻ്റെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 3 ലെങ്ത് ഉണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ക്രിപ്താന്തസ് വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കളറാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലതുപോലെ റൂട്ട് വന്ന ജിഫിയിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ക്രിപ്താന്തസ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പോട്ട് നിറഞ്ഞ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലതുപോലെ റൂട്ട് വന്ന് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു ബോഗൻവില്ലയാണ് കേട്ടോ. ഏത് കളറാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല, ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ കളക്ഷനിൽ ഇല്ലാത്തൊരു മാത്രം ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഒത്തിരി പ്ലാന്റ് ഒന്നുമില്ല. ആകെ 3 പ്ലാന്റ് മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ.
അടുത്തത് ഈ കാണുന്നൊരു ഡ്രസ്സീനിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ നല്ല വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലീഡിംഗ് ഹാർട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ആർച്ചിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ലേഡീഷൂടെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഫ്ലവർ പോലെ തന്നെ ലീഫായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബട്ടർഫ്ലൈ ബുഷാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് ഫ്ലവർ കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നാടൻ ജമന്തിയാണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല ഏത് കളറാണെന്നുള്ളത്. ചിലപ്പോൾ വൈറ്റോ അല്ലെങ്കിൽ യെല്ലോ ആവാം, എനിക്ക് ഉറപ്പില്ല. ചിലപ്പോൾ വേറെ ഏതെങ്കിലും കളർ ആവാനായിട്ടും ചാൻസ് ഉണ്ട്. കാരണം ഞാൻ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഒരുമിച്ചാണിത് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിക്സ് ആയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഫ്ലവറാണെന്നുള്ളത് ഉറപ്പില്ല. നാടൻ ജമന്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശിച്ചു പോവില്ല കേട്ടോ. നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചോട്ടിൽ നിന്ന് ഒത്തിരി പ്ലാന്റ്സുകൾ ഇതുപോലെ തന്നെ പൊട്ടിമുളച്ചുണ്ടാവും. നമുക്കത് അടർത്തി എടുത്തിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ 45 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെള്ളക്കൊന്നയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 45 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
അടുത്തത് വയലറ്റ് മുല്ലയാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്തിട്ട്. ഇതിൻ്റെ ഇപ്പം 5 പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ലീഫിനൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഏതാണ്ട് ഇതാ ഇത്രയും ഉണ്ടാവും കേട്ടോ 45 രൂപയ്ക്ക്. ഇതാണ് സിംഗിൾ ഷൂട്ടിൻ്റെ പ്ലാന്റിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്നൊരു അഗ്ലോണിമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതിയ കൂമ്പൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഒത്തിരി പ്ലാന്റ്സുകളൊന്നും നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു ഡിഫൻ ബാച്ചാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പീസ് ലില്ലിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു ഡ്രസ്സീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ലീഫുകളുടെ കളർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ടെക്കോമയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഹണി സക്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. രണ്ട് കളറിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും നല്ല വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ 45 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് വൈറ്റ് പെട്രിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. 45 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് എവിടെയും കിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് പെൻഡാസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ കളറ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 4 ലീഫുള്ള ഈ സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകളൊന്നുമില്ല. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നോർമൽ വെറൈറ്റിയാണ്, പെട്ടെന്ന് തന്നെ ബുഷിയാവും. ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അധികം കെയറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനകത്തിപ്പോൾ 3 ഷൂട്ടാണുള്ളത്. ദാ ഈ കാണുന്നത് ഒരു ഷൂട്ട്, ഇത് 2, ഇത് 3. ഇതാ ചെറുത് മൂന്നാമത്തത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 2ഉം 3ഉം ഷൂട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് വൈറ്റ് കളർ ബട്ടർഫ്ലൈ ബുഷാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ചോക്ലേറ്റ് സിങ്കോൺ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി ലീഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ 45 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പിങ്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ ഹാങ്ങിങ് ആയി തുടങ്ങിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിനകത്ത് വിരിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ഡേസി ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്ട്രോബെറി പ്ലാന്റ് ആണ് കേട്ടോ. പോട്ടിലായാലും നമുക്ക് നിലത്തായാലും ഒരുപോലെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മിനിമം 3 ലീഫ് 4 ലീഫൊക്കെ ആയിരിക്കും നമ്മുടെ പ്ലാന്റ്സിന് ഉണ്ടാവുക കേട്ടോ. 45 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. സ്ലോ ഗ്രോത്ത് ആണ്. നല്ല ഭംഗിയാണ് പോട്ട് നിറഞ്ഞ് കാണാനായിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ജിഫിയിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പീലിയ വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പെട്ടെന്ന് ബുഷി ആവുന്നൊരു വെറൈറ്റിയാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് പെപ്രോമിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു അഗ്ലോണിമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. എല്ലാം തന്നെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്യുന്നത്. ഇത് കളക്ഷനിൽ ഇല്ലാത്തൊരു മാത്രം ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അടുത്തത് ഡോർഫ് സീസിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇൻഡോറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബ്ലാക്ക് സീസിയാണ് കേട്ടോ. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. 45 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 3 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ലൊരു ജാസ്മിൻ വെറൈറ്റിയാണ്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. എന്നും പൂക്കൾ തരാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലേഡീഷുടെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് തൂങ്ങി കിടക്കുന്ന കാണാനായിട്ട് നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. സാധാരണ നമുക്ക് നമ്മുടെ കാറ്റലോഗ് നോക്കിയാൽ നിങ്ങൾക്കറിയാം 80 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നമ്മൾ ഓഫർ പ്രൈസിൽ 45 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് യെല്ലോ ഡേയ്സി ആണ് കേട്ടോ. സാധാരണ നമ്മുടെ ഡേയ്സിൻ്റെ ലീഫിനെയും കാട്ടി കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇതിൻ്റെ ലീഫിന്. ഫ്ലവറൊക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഞാൻ സ്ക്രീനിൽ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോട്ടൺ കാൻഡി ഫാൻ ആണ് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഈ ഒരു ഫുൾ പോട്ടിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വയലറ്റ് ഡേയ്സി ആണ് കേട്ടോ. നേരത്തെ ഞാൻ പിങ്ക് ഡേയ്സി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒത്തിരി ഇതളുകളുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലൂമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് ഡേയ്സി ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് കോഞ്ചിയാണ് കേട്ടോ. പെട്രിയുടെ പിങ്കാണ്. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഇത്തവണ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 45 രൂപയ്ക്കാണ് കേട്ടോ. പെട്രിയ വെറൈറ്റീസ് ഒന്നും ഇത്രയും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഇതുപോലുള്ള ഓഫർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. നിങ്ങൾക്ക് DTDC വഴിയാണ് പ്ലാൻസുകൾ സെൻഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDC office എവിടെയാണോ ഉള്ളത് അവിടുത്തെ പിൻകോഡ് തരാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് DTDC office ഇല്ല എന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.